യോഗത്തിൻ്റെ ആദരണീയനായ അധ്യക്ഷൻ, സൗത്ത് വിഷൻ്റെ ചെയർമാൻ കൂടിയായിട്ടുള്ള ശ്രീ ബിനു, അതുപോലെ തന്നെ ഇവിടെ വിഷയം അവതരിപ്പിച്ച് സംസാരിക്കുന്ന സംഘടനയുടെ സംസ്ഥാന ട്രഷററും സൗത്ത് വിഷൻ്റെ മാനേജിംഗ് ഡയറക്ടറുമായിട്ടുള്ള ശ്രീ ബിനു ശിവദാസ്, സൗത്ത് വിഷൻ്റെ ഫിനാൻസ് ഡയറക്ടർ സ്വാഗതം പറഞ്ഞ പ്രിയപ്പെട്ട സുരേഷ് ബാബു, വേദിയിലുള്ള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ആരാധ്യനായ സംസ്ഥാന ട്രഷററും കൊല്ലം ജില്ലയുടെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ബഹുമാന്യനായ ശ്രീ എസ് ദേവരാജൻ, അതേപോലെ വ്യാപാരി വ്യവസായി സമിതിയുടെ ജില്ലാ പ്രസിഡന്റ് പ്രിയപ്പെട്ട ആർ രാധാകൃഷ്ണൻ, വേദിയിലുള്ള ശ്രീ മഞ്ജു സുനിൽ, ഭാരതീയ വ്യാപാരി വ്യവസായി സംഘത്തിൻ്റെ ജില്ലാ ട്രഷററായിട്ടുള്ള ശ്രീ ഹരീഷ് തക്കടം, ശ്രീ ഓസ്റ്റിൻ ബെന്നൻ, അതുപോലെ തന്നെ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി ശ്രീ നൌഷാദ്, അനി ശ്രീ അനിൽകുമാർ, സാജൻ, മുരളീകൃഷ്ണൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള ശ്രീ സുരേഷ് എസ് അടക്കം ശ്രീ കുര്യാക്കോസ് വൈദ്യർ, മുരളീധരൻ പിള്ള, താജ് അടക്കം വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ട നേതാക്കന്മാരെ, ഈ വേദിയിൽ ഈ സദസ്സിലെത്തിയിട്ടുള്ള ഏറ്റവും പ്രിയമുള്ള വ്യാപാരി വ്യവസായി സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, വളരെ വളരെ ഗൗരവമായ, ഒരുപക്ഷെ നമ്മൾ വളരെ വൈകിപ്പോയ ഒരു ഇടപെടലിൻ്റെ ഉദ്ഘാടന വേദിയിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. കാരണം നമ്മളെ സംബന്ധിച്ച് ചെറുകിട മേഖലകൾ, അത് വ്യാപാരി വ്യവസായി മേഖലയായിക്കോട്ടെ, ടെലിവിഷൻ മേഖലയായിക്കോട്ടെ, ഏത് രംഗത്തെയും ചെറുകിട മേഖലകൾ, അത് രാജ്യത്ത് മാത്രമല്ല ലോകത്താകമാനം അതിൻ്റെ നിലനിൽപ്പിന് വലിയ ഭീഷണി നേരിടുന്ന വർത്തമാനകാല സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കാരണം കോർപ്പറേറ്റ് വൽക്കരണം നാടിൻ്റെ സമസ്ത മേഖലകളിലേക്കും പടർന്നു പിടിച്ചിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യം നാളെ നമ്മുടെ ഈ സമൂഹത്തിനും നമ്മുടെ രാജ്യത്തിനും എത്രത്തോളം വിനാശകരമായി മാറും എന്നുള്ളതിനെ സംബന്ധിച്ച് വേണ്ടത്ര ഗൗരവത്തിൽ നമ്മുടെ നാട്ടിലെ ഭരണാധികാരികളും അതേപോലെ തന്നെ ഈ വിവിധ വ്യത്യസ്ത മേഖലകളെ പ്രതിനിധീകരിക്കുന്ന സംഘടനകളുടെ ഭാരവാഹികളുമൊക്കെ ആഴത്തിൽ പഠിച്ചിട്ടുണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ച് ആത്മാർത്ഥമായി ഒരു പരിശോധന നല്ലതാണ് എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
അപ്പം ഇങ്ങനെ ഒരു വേദിയിൽ കേരളത്തിലെ വ്യാപാരി വ്യവസായി സമൂഹത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മുടെ സമ്പത്ത് നമ്മുടെ നാടിന് എന്നുള്ള മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് കേരള വിഷൻ കേരള വിഷനും അതേപോലെ തന്നെ സൗത്ത് വിഷനും ഒരു ക്യാമ്പയിൻ ഏറ്റെടുക്കുന്നതിൻ്റെ പുറകിൽ വളരെ വ്യക്തമായ ചില കാഴ്ചപ്പാടുകളുണ്ട്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു കേരളത്തിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുമായി മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് വലിയ ഒരു ടെലിവിഷൻ ഷോയിലൂടെ കേരള വിഷൻ കൈകോർത്തതാണ്. ഒരുപക്ഷെ പ്രിയപ്പെട്ട ദേവരാജൻ ചേട്ടൻ അത് ഓർമ്മയുണ്ടാവും, ഇല്ലേ? തന്നെയുമല്ല, ഇതിൻ്റെ ഈ സംഘടനകളുടെ എല്ലാം നേതാക്കന്മാരുമായി, ഉദാഹരണത്തിന് പ്രിയപ്പെട്ട അന്തരിച്ചുപോയ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംസ്ഥാന അധ്യക്ഷൻ പ്രിയപ്പെട്ട നസറുദ്ദീൻക്കായുടെ വീട്ടിൽ ഞാൻ പലവട്ടം പോയിട്ടുണ്ട്. ലക്ഷറി ടാക്സുമായി ബന്ധപ്പെട്ട വിഷയം കേരളത്തിൽ ഉയർന്നു വന്നപ്പോൾ അതിനെതിരെ സമരരംഗത്തേക്ക് കേരള വ്യാപാരി വ്യവസായി സമിതിയും ഏകോപന സമിതിയും കടന്നു വന്നപ്പോൾ അന്നത്തെ എല്ലാ യോഗങ്ങളിലും ഞാനും നസറുദ്ദീനൊക്കെ ഒരുമിച്ച് ഫിനാൻസ് മിനിസ്റ്ററെ കാണാൻ പോകാറുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഞാൻ പലവട്ടം പോയിട്ടുണ്ട്. അദ്ദേഹവുമായി വ്യക്തിപരമായ ബന്ധം ഉണ്ടായിരുന്ന ഒരാളാണ്. അതേപോലെ തന്നെ വ്യാപാരി വ്യവസായി സമിതിയുടെ സംസ്ഥാന സെക്രട്ടറി ഇ എസ് ബിജു എൻ്റെ അടുത്ത സുഹൃത്താണ്. ഞാൻ നിങ്ങൾ വരുന്ന വഴിക്കും ഞാൻ ബിജുവിനെ വിളിച്ചു, ബിജു ഞാനിങ്ങനെ നിങ്ങളുടെ ഒരു സമൂഹവുമായിട്ടുള്ള ഒരു മീറ്റിങ്ങിന് വേണ്ടി പോവുകയാണ് എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ വിളിക്കുകയുണ്ടായി. അങ്ങനെ കേരളത്തിലെ എല്ലാ പ്രധാനപ്പെട്ട വ്യാപാരി വ്യവസായി സമിതിയുമായും പ്രിയപ്പെട്ട സുധീർ, അതേപോലെ തന്നെ എനിക്ക് തോന്നുന്നു വ്യാപാരി സംഘിൻ്റെ ഭാരവാഹിയായിരുന്നു ഇല്ലേ, പിന്നെ നമ്മുടെ യുവമോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റ്. അപ്പോൾ എല്ലാവരുമായിട്ടും നമുക്ക് വളരെ ആത്മാർത്ഥമായ ബന്ധം കേരള വിഷന് വളരെ നാളുകൾക്ക് മുന്നേ ഉണ്ടായിരുന്നു. പിന്നീട് ആ ബന്ധത്തെ നമ്മൾ ഒരു ടെലിവിഷൻ ഷോയിലൂടെ കൂടുതൽ ഊട്ടിയുറപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു. ആ ടെലിവിഷൻ ഷോയിൽ തന്നെ നമ്മൾ പറയുന്നുണ്ടായിരുന്നു മറ്റൊരു ഒരു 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 വ്യാപാര ഒരു പാറ്റേൺ കേരളത്തിൽ അവതരിപ്പിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് പരിശോധിച്ചത്. കാരണം നമുക്കറിയാം, കേരളത്തെ സംബന്ധിച്ച് കേരളത്തിൽ ലക്ഷക്കണക്കിനായിട്ടുള്ള ചെറുകിട വ്യാപാര മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ ആളുകളുള്ളതാണ് കേരളം എന്ന് പറയുന്നത്. ആ കേരളത്തെ സംബന്ധിച്ച് പുതിയ ഒരു കോർപ്പറേറ്റ് സംസ്കാരം കേരളത്തിൻ്റെ മണ്ണിലേക്ക് കടന്നു വന്നപ്പോൾ എന്ന് പറഞ്ഞാൽ ആദ്യം അത് ചെറിയ ചില ചെറിയ ചെറിയ സൂപ്പർ മാർക്കറ്റുകളായി കടന്നു വന്നു. പിന്നെ അത് വലിയ മാളുകളായി, ലുലു മാളുകളായി, ഒബ്രോൺ മാളായി. ഇപ്പോൾ കൊച്ചിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് മാളുകളുണ്ട്, മോറായി, റിലയൻസായി. അങ്ങനെ പണ്ട് ചെറുകിട വ്യാപാര മേഖലകൾ എവിടെയൊക്കെയാണോ സജീവമായിരുന്നത് അവിടെയൊക്കെ ഇത്തരം മാളുകൾ രൂപപ്പെട്ടതോടുകൂടി തൊഴിലില്ലാതെ പോയ അനാഥമാക്കപ്പെട്ട ആയിരക്കണക്കിന് ചെറുകിട വ്യാപാര മേഖലകളുടെ കഥകൾ നമ്മുടെ മുമ്പിലുണ്ട്.
ഇപ്പം നമ്മൾ കോർപ്പറേറ്റായിട്ട് കാണുന്നത് ഇപ്പോൾ റിലയൻസിനെയോ അല്ലെങ്കിൽ അതേപോലെയുള്ള ടാറ്റയെയോ അതുപോലെയുള്ള വലിയ കമ്പനികളെയാണ്. എന്നാൽ അതുമാത്രമല്ല, ചെറുതും വലുതുമായ ഒട്ടനവധി കോർപ്പറേറ്റുകൾ. കോർപ്പറേറ്റുകളുടെ ഗണമെടുക്കുമ്പോൾ ലുലു കോർപ്പറേറ്റാണ്. കേരളത്തിലെ ഏറ്റവും വലിയ കോർപ്പറേറ്റ് എന്ന് പറയുന്നത് ലുലുവാണ്. ലുലു മാള് വന്ന സ്ഥലങ്ങളിൽ ഞാൻ കോഴിക്കോട് പോയപ്പോൾ കോഴിക്കോട് ലുലു മാളിൻ്റെ ഉദ്ഘാടനം നടന്നിട്ടില്ല. അപ്പം ലുലു മാള് വരുന്ന സമയത്ത് വ്യാപാരി വ്യവസായി സമിതിയുടെ ജില്ലാ പ്രസിഡന്റ് പറയുകയാണ്, കോഴിക്കോട് വരുന്നതോടുകൂടി ഞങ്ങളുടെ കാഴ്ചപ്പാടിൽ കോഴിക്കോട് മാത്രം ഏതാണ്ട് കാൽ ലക്ഷത്തോളം ആളുകളുടെ വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടേണ്ടി വരും. ഞാനൊരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ എല്ലാ മേഖലയിലും ഏത് ചെറിയ പട്ടണങ്ങളിലേക്ക് വരെ ലുലുവിൻ്റെ മാർക്കറ്റുകൾ, മാളുകൾ വന്നു കഴിഞ്ഞു. അതിൻ്റെ വഴി പിടിച്ച് മറ്റു മാളുകളും വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ ആ നാട്ടിൻപുറത്ത്, ആ നാട്ടിൻപുറത്തിൻ്റെ ഏതെങ്കിലും കോണുകളിലോ സമീപ പ്രദേശങ്ങളിലോ നമ്മുടെ വീടിൻ്റെ അടുത്തൊക്കെയോ വർഷങ്ങളായി പാരമ്പര്യമായി തന്നെ കച്ചവടം നടത്തി വന്ന, അതുമാത്രം ഉപജീവനമാർഗമായി മാറിയിട്ടുള്ള ആയിരക്കണക്കിന് ആളുകളുടെ തൊഴിലാണ്, ജീവിതമാർഗമാണ് നഷ്ടപ്പെടുന്നത്. മറ്റൊരു വലിയ വിപത്ത് ഇപ്പോൾ കടന്നു വരുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മാളുകൾക്കും അപ്പുറം മാളുകൾക്ക് ഭീഷണി ഉയർത്തിക്കൊണ്ട് ഓൺലൈൻ മാർക്കറ്റുകൾ ഓൺലൈൻ മാർക്കറ്റുകൾ സജീവമാകുന്നു. ഇപ്പം എൻ്റെയും നിങ്ങളുടെയും വീടുകളിൽ എൻ്റെയും നിങ്ങളുടെയും വീടുകളിലെ കുട്ടികൾ ഒരു സാധനം വാങ്ങിക്കുന്നത് ഒരു കടയിൽ പോയിട്ടല്ല. കൃത്യമായി ഞങ്ങൾക്കറിയാം. ഞങ്ങൾ നേരിടുന്ന ഒരു പ്രതിസന്ധിയുണ്ട്, അതിലേക്ക് ഞാൻ വരാം. ഇപ്പൊ വ്യാപാരി മേഖലയെ സംബന്ധിച്ച് നേരിടുന്ന ഒരു പ്രതിസന്ധി ഞാൻ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ കീഴിലുള്ള ഒരു തലമുറ അവരൊരു സാധനം വാങ്ങിക്കാൻ ഒരു പക്ഷേ അവർ കുറച്ച് മുമ്പ് വരെ ഏതെങ്കിലും വലിയ സൂപ്പർ മാർക്കറ്റുകളിൽ, മാളുകളിൽ പോകുന്നുണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോൾ അവരതിനും പോകുന്നില്ല. വെറുതെ അതിനുവേണ്ടി ഒരു ദിവസം സമയം മെനക്കെടുത്താൻ അവർക്കില്ല. മറിച്ച് അവർ ട്രാവൽ ചെയ്യുന്ന സമയങ്ങളിൽ, അവരുടെ ഫ്രീ ടൈമുകളിൽ, അവരുടെ മൊബൈലിൽ ലോകത്തിലെ ഏറ്റവും മികച്ച ഉൽപ്പന്നങ്ങൾ കേരളത്തിലെ ഏത് ഷോപ്പിലും കിട്ടുന്നതിലും തുച്ഛമായ വിലയ്ക്ക് അവരുടെ വീടിൻ്റെ വരാന്തയിൽ കൊണ്ടുവയ്ക്കാൻ ആളുണ്ട്, അവരുടെ റൂമിൽ കൊണ്ടു കൊടുക്കാൻ ആളുണ്ട്. അതെന്താ ഇല്ലാത്ത? ഈ കൊല്ലത്തെ ഏതെങ്കിലും മികച്ച ഹോട്ടലിലെ ഭക്ഷണം വേണമെങ്കിൽ ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് പോവേണ്ട ആവശ്യമുണ്ടോ? നേരെ സഖിയിൽ വിളിച്ച് ബുക്ക് ചെയ്താൽ അരമണിക്കൂറിനുള്ളിൽ ആ ഫുഡ് നമ്മുടെ വീട്ടിലെത്തും, ഇല്ലേ? ഏത് ബ്രാൻഡിൻ്റെ ഉൽപ്പന്നവും നമ്മുടെ വീടിൻ്റെ പടിക്കൽ കിട്ടാൻ ഇപ്പോൾ നമ്മുടെ മുമ്പിൽ മാർഗങ്ങളുണ്ട്. അപ്പൊ കാലം മാറുകയാണ്. മാറ്റത്തിനനുസരിച്ച് ലോകത്ത് മാറാത്തതായിട്ട് മാറ്റം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞത് കാറൽ മാർക്സാണ്.
കാലം മാറുന്നത്, മാറ്റം സംഭവിച്ചുകൊണ്ടേയിരിക്കും. ആ മാറ്റത്തിനനുസരിച്ച് മാറുവാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ കാലം നമ്മളെ തൂത്തെറിയുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അങ്ങനെ ആ മാറ്റത്തിനനുസരിച്ച് മാറുവാൻ കേരളത്തിലെ വ്യാപാരി സമൂഹം തയ്യാറായിട്ടുണ്ടോ എന്നുള്ളത് അവർ പരിശോധിക്കേണ്ട വിഷയം മാത്രമാണ് എന്ന് ഞങ്ങൾ കരുതുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു മീറ്റിംഗ്. കാരണം കേരളത്തെ പോലുള്ള ഒരു നാടിനെ സംബന്ധിച്ച്, കേരളം മാത്രമല്ല രാജ്യത്തെ മുഴുവൻ ചെറുകിട മേഖലയിൽ എവിടെയെങ്കിലും ഒരു പാളിച്ച സംഭവിച്ചാൽ അത് ഈ രാജ്യത്തിൻ്റെ സാമ്പത്തിക അവസ്ഥയെ തന്നെ തകർക്കുന്ന കാര്യങ്ങളിലേക്ക് പോകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇപ്പോൾ ഏറ്റവും അടുത്ത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അൻപത് ശതമാനം തീരുവയാണ് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഈടാക്കിയിട്ടുള്ളത്. നമ്മൾ വിചാരിക്കുമ്പോൾ പ്രത്യക്ഷത്തിൽ ഇതൊന്നും നമ്മളെ ബാധിക്കില്ല. നമ്മൾ നോക്കുമ്പോൾ എന്തൊക്കെയാ, സ്വർണത്തിന് അൻപത് ശതമാനം വരുന്നു, സ്റ്റീലിന് വരുന്നു, തുണിത്തരങ്ങൾക്ക് വരുന്നു, ചെമ്മീന് വരുന്നു. തിരിച്ചിങ്ങോട്ട് എന്തുകൊണ്ട് ഈ വിഷയം തീരാതെ വരുന്നു? ട്രംപ് ആവശ്യപ്പെടുന്നു അമേരിക്കയിൽ നിന്നുള്ള ക്ഷീര ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യ തീരുവ കുറയ്ക്കണം. കേൾക്കുമ്പം വളരെ നിസ്സാര, പക്ഷേ ഈ രാജ്യത്തിൻ്റെ അടിത്തറയിളക്കുന്ന ആ കാര്യങ്ങളാണ് അമേരിക്കയുടെ പ്രസിഡന്റ് ആവശ്യപ്പെടുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുന്നവർക്ക് ബോധ്യപ്പെടും. ഈ അൻപത് ശതമാനം തീരുവ ഏറ്റവും അധികം ബാധിക്കുന്ന ഒരു സംസ്ഥാനം കൊച്ചു കേരളമാണ്. കേരളത്തിലെ ചെമ്മീൻ കയറ്റുമതിയുടെ ഭൂരിഭാഗവും അമേരിക്കയുടെ മാർക്കറ്റിലേക്കാണ്. ആ ചെമ്മീൻ കയറ്റുമതിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ആയിരക്കണക്കിന് ആളുകളാണ് കേരളത്തിൻ്റെ തീരദേശ മേഖലകളിൽ ജോലി ചെയ്യുന്നത്. തുണിത്തരം, ഏറ്റവും അധികം തുണികൾ, കുട്ടികൾക്കുള്ള ഡ്രസ്സുകൾ, നമ്മുടെ ഇവിടെ ഇല്ലാത്ത ബ്രാൻഡുകളടക്കം യു എസിൽ കേരളത്തിൻ്റെ തുണികൾക്ക് വലിയ വിപണിയുണ്ട്. അതിൽ കിറ്റക്സ് ഒക്കെ മുൻപന്തിയിൽ നിൽക്കുന്ന കമ്പനികളാണ്. അങ്ങോട്ടുള്ള കയറ്റുമതി അൻപത് ശതമാനമാകുമ്പോൾ മറ്റു രാജ്യങ്ങളിലെ ഉൽപ്പന്നങ്ങളുമായി മത്സരിക്കാൻ ഇടയാകാതെ വരുമ്പോൾ ഇവിടുത്തെ ഫാക്ടറികൾ അടച്ചുപൂട്ടേണ്ട സാഹചര്യമുണ്ടാവും, തൊഴിലാളികളെ പിരിച്ചുവിടേണ്ട സാഹചര്യമുണ്ടാവും. സ്വാഭാവികമായും അത് ഈ നാടിൻ്റെ സാമ്പത്തിക അവസ്ഥയെ ബാധിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അപ്പൊ ഇങ്ങനെ ലോകത്ത് നടക്കുന്ന ഏത് ചെറിയ ചലനങ്ങളും നമ്മളെ ബാധിക്കും. സ്വാഭാവികമായും കേരളത്തിൻ്റെ വ്യാപാര വ്യവസായ മേഖലയിൽ ഇടിവ് സംഭവിച്ചാൽ ഞങ്ങൾ ചൂണ്ടിക്കാട്ടുന്ന വിഷയം അതാണ്. കേരള വിഷൻ എന്ന് പറയുന്ന ബ്രാൻഡ് അത് കേരളത്തിലെ സാധാരണക്കാരുടെ പിന്തുണയോടുകൂടി, ഏറ്റവും സാധാരണക്കാരുടെ പിന്തുണയോടുകൂടി, മധ്യവർഗത്തിൻ്റെ പിന്തുണയോടുകൂടി വളർന്ന് വികസിച്ച ഒരു സ്ഥാപനമാണ്. ഇതേ പ്രതിസന്ധി ഒരു കാലഘട്ടങ്ങളിൽ അഭിമുഖീകരിച്ച ഒരു പ്രസ്ഥാനമാണ് ഞങ്ങളും. കേരളത്തിലെ ചെറുകിട കേബിൾ ടി വി സമൂഹം എന്ന് പറയുമ്പോൾ ഏതാണ്ട് ആറായിരത്തോളം വരുന്ന ഓപ്പറേറ്റർമാർ, ഞങ്ങളുടെ സംഘടനയുടെ അംഗങ്ങൾ. വ്യാപാരി വ്യവസായി സമിതിയിൽ നാലായിരത്തോളം യൂണിറ്റുകളുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നു, അല്ലേ? ഏതാണ്ട് പത്ത് ലക്ഷത്തോളം അംഗങ്ങൾ. അപ്പൊ ഈ പറയുന്ന ചെറുകിട മേഖലയിൽ ഞങ്ങൾ ഈ മേഖലയുമായി വന്നപ്പോൾ രാജ്യത്തെ വലിയ കോർപ്പറേറ്റ് കമ്പനികളാണ് ഈ മേഖലയിലേക്ക് വന്നത്. വലിയ കമ്പനികൾ, ചെറിയ കമ്പനികളല്ല. ഞങ്ങളോട് മുഖാമുഖം എതിരിടുന്നത് രാജ്യത്തെ അല്ല, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കോർപ്പറേറ്റ് കമ്പനിയായി റിലയൻസിൻ്റെ ജിയോയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ എതിരാളി എന്ന് പറയുന്നത്. രണ്ടാമത്തെ എതിരാളി എയർടെല്ലാണ്, ഭാരതി എയർടെല്ലാണ് രണ്ടാമത്തെ എതിരാളി. മൂന്നാമത്തെ എതിരാളി ബി എസ് എൻ എൽ ആണ്. ഈ മൂന്ന് എതിരാളികളെ ഇന്ന് ഇന്ത്യയിൽ ഞങ്ങൾക്കുള്ളൂ. ആ മൂന്ന് എതിരാളികളോടും അവരെന്തൊക്കെ സർവീസാണോ കേരളത്തിലെ ഉപഭോക്താക്കൾക്ക് നൽകുന്നത്, അതിന് കിടപിടിക്കുന്ന, അതിന് മുകളിൽ നിൽക്കുന്ന, മേളിൽ നിൽക്കുന്ന ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടു കൂടി കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് അതിന് ബദലൊരുക്കുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞതുകൊണ്ടാണ് കേരളത്തിൽ cable T V operators association നേതൃത്വം കൊടുക്കുന്ന കേരള വിഷൻ മുപ്പത് ലക്ഷം കണക്ഷനുമായി ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നതും പന്ത്രണ്ട് ലക്ഷം കണക്ഷനുമായി ബ്രോഡ്ബാൻഡ് മേഖലയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നതും രാജ്യത്തെ എണ്ണം പറഞ്ഞ ഈ പറഞ്ഞ കോർപ്പറേറ്റ് കമ്പനികളോട് മുഖാമുഖം നിന്നുകൊണ്ട് മത്സരിച്ചുകൊണ്ടാണ് രാജ്യത്തെ നാലും അഞ്ചും സ്ഥാനങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞത്. അതിനുവേണ്ടി കോടിക്കണക്കിന് രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് ഞങ്ങൾക്ക് ആവശ്യമായി വന്നിട്ടുണ്ട്. പക്ഷേ ഒരു ബാങ്കിൽ നിന്ന് പോലും ഒരു രൂപ ലോൺ എടുക്കാതെ, വായ്പ ചോദിക്കാതെ, ഒരു സർക്കാരിൻ്റെ സൗജന്യത്തിനും കാത്തു നിൽക്കാതെ, ഒരു ധനകാര്യ സ്ഥാപനത്തിൽ നിന്നും ഭിക്ഷയ്ക്ക് പോലും നമ്മൾ ഒരു രൂപയുടെ വായ്പയുടെ ആവശ്യമായി അവരുടെ ഓഫീസ് പടിക്കൽ ചെല്ലാതെ, ഞങ്ങളുടെ ഓപ്പറേറ്റർമാരുടെ ചെറിയ തുകകൾ കൊണ്ട് സമാഹരിച്ച മൂലധനത്തിന്റെ അടിസ്ഥാനത്തിൽ പടുത്തുയർത്തിക്കൊണ്ടാണ് കേരള വിഷൻ ആയിരം കോടിയുടെ നിറവിലെത്തി നിൽക്കുന്നത്. അതൊരു മാതൃകയാണ്. അത് ഈ രാജ്യത്തിന് മാതൃകയാവുന്ന ഒരു പ്രവർത്തനമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വിശ്വസിക്കുന്നു, ഞങ്ങളെക്കാളുമൊക്കെ എത്രയോ എത്രയോ സാധ്യതയുള്ള ഒരു സമൂഹമാണ് കേരളത്തിലെ വ്യാപാരി വ്യവസായി സമൂഹം. ഞങ്ങൾ ചെറിയൊരു സമൂഹമാണ്. കേരളത്തിലെ ഏതാണ്ട് ആറായിരത്തോളം ഓപ്പറേറ്റർമാർ മാത്രമാണ് ഉള്ളത്, മുപ്പത് ലക്ഷത്തോളം കണക്ടിവിറ്റി. പക്ഷേ പത്തിരുപത്തഞ്ച് ലക്ഷത്തിലേറെ ആളുകൾ കേരളത്തിൻ്റെ ചെറുകിട വ്യാപാരി മേഖലയുമായി ബന്ധിപ്പിച്ച് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു. കോടിക്കണക്കിന് രൂപയുടെ വരുമാനം സാധ്യതയുള്ള ഒരു സംഘ വിവിധങ്ങളായ സംഘടനകൾ, എല്ലാ ജില്ലകളും മേഖലകളിലും സ്വന്തമായി ഓഫീസുള്ള സംഘടനകൾ. എന്തുകൊണ്ട് അവർക്ക് ആമസോണിന് ബദലായി, ഫ്ലിപ്കാർട്ടിന് ബദലായി, ലുലുവിന് ബദലായി മാറുവാൻ കഴിയുന്നില്ല എന്നുള്ള ചോദ്യം, അതിനുത്തരം തേടേണ്ടതും കണ്ടുപിടിക്കേണ്ടതും അവരാണ്. എങ്കിൽ കൂടി ആ മേഖല നിലനിൽക്കേണ്ടത് ഞങ്ങളെപ്പോലെ ചെറുകിട മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളെ കൂടി നിലനിൽപ്പിൻ്റെ ഭാഗമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അവരോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ, ആ സാധ്യതകളിലേക്ക് അതിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ, അതിനെതിരെ കേരള വിഷന്റെ കൂടി പിന്തുണ കേരളത്തിലെ ചെറുകിട വ്യാപാരി മേഖലയ്ക്ക് നൽകിക്കൊണ്ട് ഒരുമിച്ച് തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കാനുള്ള സാധ്യതകൾ ആരായുന്ന യോഗം കൂടിയാണിത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിശദമായി അതിൻ്റെ പ്രൊപ്പഗണ്ടയെ സംബന്ധിച്ചൊക്കെ പ്രിയപ്പെട്ട ശ്രീ ബിനു ശിവദാസ് ഇവിടെ സംസാരിക്കുമെന്നുള്ളത് കൊണ്ട് ഞാൻ അതിലേക്ക് ദീർഘമായി കടന്നു പോകുന്നില്ല. ഞങ്ങളുടെ സേവനം കേരള വിഷൻ എന്നും കേരളത്തിലെ സാധാരണ സമൂഹത്തോടൊപ്പമാണ്, കേരളത്തിലെ ചെറുകിട വ്യാപാര മേഖലയോടൊപ്പമാണ്. കാരണം നമുക്ക് പരസ്പരം താങ്ങും തണലുമായി നമ്മൾ മാത്രമേ ഉള്ളൂ എന്നുള്ള തിരിച്ചറിവും ബോധവും കേരള വിഷനുണ്ട്. അതുകൊണ്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ആരംഭിക്കുന്ന ഈ യാത്രയ്ക്ക് എല്ലാവിധ പിന്തുണയും കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെയും കേരള വിഷന്റെയും നൽകിക്കൊണ്ട് ഔപചാരികമായി ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.